അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പെരിങ്ങോം ഏരിയ സമ്മേളനം പാടിയോട്ടുചാലിൽ നടന്നു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പെരിങ്ങോം ഏരിയ സമ്മേളനം പാടിയോട്ടുചാലിൽ നടന്നു. പാടിയോട്ടുചാൽ മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക ഹാളിലെ കെ.സി. പുഷ്പവല്ലി നഗറിൽ നടന്ന സമ്മേളനം മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി.സി. സുബൈദ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് ഭരിച്ചിട്ടും ഒരുപാട് കാലം, കുറച്ചു കാലം ബിജെപി ഭരിച്ചിട്ട് എന്തേ അത് കൊണ്ടുവരാൻ? ആരാ കൊണ്ടുവന്നത്? 2004-ൽ ഒന്നാം യുപിഎ ഗവൺമെന്റിന്റെ കാലത്താണ് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത്. ആ തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ടാണ് 2005 മെയ് മാസത്തിൽ ആ തൊഴിലുറപ്പ് നിയമമായിട്ട് അവതരിപ്പിക്കുകയും അത് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഘട്ടം ഘട്ടമായിട്ട് അത് പൂർത്തിയാക്കുകയും ചെയ്തു. ആ തൊഴിലുറപ്പ് പദ്ധതി ഈ ഗവൺമെന്റ്, ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ആർഎസ്എസിന്റെ അജണ്ട നടപ്പിലാക്കുന്ന ബിജെപിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ വർഷവും 25,000 കോടി രൂപ കണ്ട് വെട്ടിക്കുറക്കുകയാണ്. സാമൂഹ്യക്ഷേമ പദ്ധതികൾ, അംഗൻവാടി പോലെയുള്ള, സ്ത്രീകൾ മാത്രം വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന അംഗൻവാടി പോലെയുള്ള മേഖലകളിലടക്കം സാമൂഹ്യക്ഷേമ പദ്ധതികൾ വെട്ടിക്കുറക്കുകയാണ്. വളം സബ്സിഡി വെട്ടിക്കുറക്കുകയാണ്. ഇതിലൂടെ നമ്മുടെ സമൂഹത്തിനകത്ത് കർഷക സമരം, വർഷങ്ങൾ, ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന കർഷക സമരം, വ്യത്യസ്തമായ മേഖലയിലെ തൊഴിലാളികൾ നടത്തിയിട്ടുള്ള സമരങ്ങൾ, എന്തിനേറെ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം സമരം ചെയ്യേണ്ടുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ തകർത്ത് മുന്നോട്ട് പോകുന്ന ഗവൺമെന്റ്. ഇങ്ങനെ ആര് ഭരിക്കുമ്പോഴാണോ വ്യത്യസ്തമായ പദ്ധതികൾ കൊണ്ടുവന്നത്, വനാവകാശ നിയമമടക്കം, അതൊന്നും ഇപ്പൊ ചിലർക്ക് ഓർമ്മ വരില്ല. ഇപ്പൊ നമ്മുടെ പ്രദേശങ്ങളിൽ ചിലപ്പോ ചില ബൂത്തുകളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആർക്ക് വോട്ടുണ്ട്? പാടിച്ചായങ്ങൾ, പരമ്പരാഗത വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കശുവണ്ടി, കയർ ഉൽപ്പന്നങ്ങൾ, അതിനൊക്കെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് കശുവണ്ടി മേഖലയിലടക്കം ഇങ്ങനെ അവരെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. നഷ്ടത്തിൽ നിന്ന് പൂട്ടിക്കിടന്നതൊക്കെ.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.വി. സരള, ടി.കെ. സുരേഖ എന്നിവർ പ്രസംഗിച്ചു. ഏരിയ പ്രസിഡന്റ് കെ.വി. ഗൗരി അധ്യക്ഷയായി. സംഘാടക സമിതി ചെയർമാൻ കെ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റിയിലെ 195-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സിപിഎം പെരിങ്ങോം ഏരിയ സെക്രട്ടറി പി ശശി തുടങ്ങിയവരും സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.